ആത്മാഭിമാനമുള്ള സ്ത്രീകൾക്ക് കോൺഗ്രസിൽ പ്രവർത്തിക്കാനാവില്ലെന്ന് പുറത്താക്കപ്പെട്ട വനിതാ നേതാവ് സിമി റോസ്ബെൽ ജോൺ. നിലവിലെ KPCC general secretary Deepthi Mary വർഗീസിനെ സംസ്ഥാന ഭാരവാഹിയാക്കാനാണ് വി ഡി സതീശൻ തന്നെ ഒതുക്കിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് സിമി ഉയർത്തിയത്. ആവശ്യമെങ്കിൽ വി ഡി സതീശനെതിരായ തെളിവുകൾ പുറത്തുവിടുമെന്നും വി ഡി സതീശൻ വന്ന വഴി മറക്കരുതെന്നും മുൻ AICC അംഗവും മുൻ PSC അംഗവുമായ സിമി റോസ്ബെൽ പറഞ്ഞു.
പാർട്ടിയിലെ ചില ലീഡേഴ്സ് അവരുടേതായ പ്രശ്നങ്ങൾ കാരണം എന്നെ പുറത്താക്കിയത് എന്നെ ബാധിക്കുന്നില്ല. അവർ ഇതിന് മുമ്പ് ടിവിയിലൂടെയൊക്കെ വലിയ ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത ആളുകളെ സംരക്ഷിച്ച് നിർത്തുന്നതാണ്. അത് കഴിഞ്ഞിട്ട് റിബലായി ദീപ്തി മേരി വർഗീസ് മത്സരിച്ചിട്ട് നിസാര വോട്ടുകൾ വാങ്ങിച്ച് മൂന്നാം സ്ഥാനത്ത് വന്നിട്ട് പാർട്ടിയിൽ നിന്ന് 6 കൊല്ലം പുറത്താക്കി. ഇതുപോലെ പ്രാഥമിക അംഗത്തിൽ നിന്ന് ഇതാക്കി ടിവിയിലൊക്കെ വന്നതാണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ 3 മാസം കഴിഞ്ഞപ്പോൾ ഓൾ ഇന്ത്യ സെക്രട്ടേറിയറ്റ് വന്നു. അപ്പൊ ഇതിന്റെയൊക്കെ ക്രൈറ്റീരിയ എന്താണ്? അത് പ്രതിപക്ഷ നേതാവ് അതിന് മറുപടി പറയണം. എന്നെ പോലെ ഒരു പാവം സാധു വിധവയും നിരാലംബയുമായ ഒരു സ്ത്രീയോടല്ല പരാക്രമം കാണിക്കേണ്ടത്. ഞാൻ എന്ത് തെറ്റാണ് ഈ പാർട്ടിയോട് ചെയ്തത്? എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? ഞാൻ എന്തുകൊണ്ടാണ് എന്റെ കൂടെയുള്ള PSC members 2 പേരുണ്ട്, ബേബിസൺ ഉണ്ട്, അതുപോലെ എന്റെ ബാച്ചിലുണ്ടായിരുന്ന ഹരീന്ദ്രനാഥ് ഉണ്ട് അഡ്വക്കേറ്റ്. അവർ രണ്ടുപേരും KPCC office ബെറേഴ്സാ.